Hello guys, welcome to my channel. ഞങ്ങളുടെ വീട്ടിൽ ആമ വന്നു. ഉണ്ടോ?
ഇതിപ്പോ എവിടെ നിന്ന് വന്ന്?
അവിടെ നിന്ന് ആ മൂലയിൽ
ആ കപ്പങ്ങ കിടക്കടുത്ത് വന്നാണ്. ഇപ്പൊ ഈ കിണറിന്റെ ഇവിടെ തുടച്ചിട്ടുണ്ടായുള്ളൂ. മാറ്റമൊന്നുമില്ല.
ഏഴഞ്ഞെങ്കിൽ അതെടുക്കാറുണ്ട്.
ആ, തല പൊക്കണ്ട.
തലവെക്കണ്ട.
ഓ ഉം.
മൊത്തം ആ
അല്ലോ,
പോകാൻ കണ്ട.
ഉം, നീ മാറ്റി കൊടുക്ക. ആമി, ആമനെ കണ്ട? ആമ ദേ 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 കണ്ട, ആമനെ കണ്ട? നോക്കി.
ഇങ്ങോട്ട് കൊഞ്ഞനോ ആമിനെ കണ്ടിട്ട്.
ആ
ഓ ബ്യൂട്ടി.
ആ ആമയും മുയലിന്റെ പന്തമുണ്ട്.
ആ ചൂലൊന്ന് മാറ്റി കൊടുത്ത അമ്മി, അത് പോയിക്കോട്ടെ. ആമി ആമി ഇങ്ങോട്ട് വന്നേ. ആമതേ പോണ്. വാവല്ല,
ഏ അമ്മയുടെ അടുത്തില്ലേ? അമ്മയുടെ അടുത്ത്
വാ വാ, അമ്മി കാണിച്ചരാ, വാ വായോ, ഇങ്ങോട്ട് വന്നേ. ആമി
ദേ ചെല്ലി.
ആരണ ആമി? ദേ പോണണ്ടാ. ആമ പറഞ്ഞേ, ആമാന്ന് പറഞ്ഞേ. പേടിച്ചിട്ടാ കണി.
ഞാൻ പുല്ലിൻ്റെ ഇടയിൽ പോയി
ഉം. വായോ, വാ വാ, ആമനെ കാണാ.
എടീ സുറാവി, ഞങ്ങൾ മൂലേന്ന് ഞാൻ ഇളക്കി തല കാണില്ല. ഞാൻ തിരിച്ചതാ പൈപ്പ് വെച്ചു. ആ എന്നെ വിളിച്ചിട്ടുണ്ടല്ലോ. പേടിച്ചു ബാബു.
ആമി ചെല്ലുതേ, ആമ പോണ്. ഒരു ടാറ്റ കൊടുത്തേ ആമി, ടാറ്റ കൊടുത്തേ. ഓ പറഞ്ഞേ. ഓ ഓ ഓ ഓ ഓ ആ ആമി ആ
ആമി പോകരുത് പോകരുത് ബൂബു.
ആ അത്തക്കൂ അത്തക്കൂ. ദേ ഇരിക്കണേ, ദേ ഇരിക്കണേ.
തായോ മിക്കതാ അത് ദിക്കറല്ലാണ് അതാ. അയ്യേ.
അടിക്കാണ്ട് അടിച്ചു.
ആ ആ ആ ആ
ആ ആ ആ ആ ആ ആമി നല്ല കിട്ടും. ആ മുള്ള.
ആ ആമിനെ പിടിച്ചോ, ആമിനെ പിടിച്ചോ. ആ ആ ആ ആ ആ പോയിക്കോട്ടെ, ഇങ്ങോട്ട് പോര്. ദേ പോണ നോക്കിയത്. അത് മുള്ളാണ്, മുള്ളാണ്. ഏ ഏ ആ ഓ ഓ ഓ ഓ ഓ എങ്ങനെയാണ് ആമി? ഓ ഓ ഓ.